അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. വഅൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ലിൽ മുഅ്മിനി അലൽ മുഅ്മിനി സിത്തു ഖിസാലിൻ യഊദുഹു ഇദാ മരിള വയഷ്ഹദുഹു ഇദാ മാത വയുജീബുഹു ഇദാ ദആഹു വയുസല്ലിമു അലൈഹി ഇദാ ലഖിയഹു വയഷ്മിതുഹു ഇദാ അതസ വയൻസഹു ലഹു ഇദാ ഗാബ ഔ ശഹിദ. റവാഹു അന്നസായി. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഒരു മുസ്ലിമിന് അള്ളാഹുവിനോട് ബാധ്യതയുള്ളത് പോലെ മാതാപിതാക്കളോട് ബാധ്യതയും കടമയും കടപ്പാടും ഉള്ളതുപോലെ മറ്റു മുസ്ലിമായ ആളുകളോട് നിർവഹിക്കേണ്ടുന്ന ചില കടമകളുണ്ട്, ബാധ്യതകളുണ്ട്, കടപ്പാടുകളുണ്ട്. അത് വിശദീകരിക്കുന്ന വ്യത്യസ്തമായ ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. ഉദാഹരണമായി ഇമാം മുസ്ലിം രേഖപ്പെടുത്തുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസിൽ കാണാം, ഹഖുൽ മുസ്ലിമി അലൽ മുസ്ലിമി സിത്തുൻ. ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിന്റെ മേലുള്ള നിർബന്ധമായ ബാധ്യത ആറെണ്ണമാണ് എന്ന് തുടങ്ങുന്നത്. ഈ ഞാൻ കേൾപ്പിച്ച ഇമാം നസായി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ കിതാബിലെ 1938-ാമത്തെ ഹദീസ് നമ്പറായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നൽകുന്ന ഹദീസും അത് തന്നെയാണ്. ചിലതൊക്കെ ഓർഡറും ഡിസോർഡറുമായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്ന് മാത്രം. ഈ ഹദീസിലുള്ളത് ആറ് കടമകൾ, ബാധ്യതകളുണ്ട് എന്ന് പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഓരോന്നോരോന്നായി പരിചയപ്പെടുത്തുകയാണ്. ഒന്നാമത്തേത് യഊദുഹു ഇദാ മരിള. ഒരു മുസ്ലിം രോഗിയായാൽ ആ രോഗിയായ മനുഷ്യനെ സന്ദർശിക്കുക എന്നുള്ളത് നമ്മുടെ ഔദാര്യമല്ല, മറിച്ചൊരു നിർബന്ധമായ ബാധ്യതയാണ്. വയഷ്ഹദുഹു ഇദാ മാത്ത. അയാൾ മരിച്ചാൽ, അല്ലെങ്കിൽ ഒരു മുസ്ലിമായ ആൾ മരിച്ചു കഴിഞ്ഞാൽ ആ മയ്യത്തിന്റെ കുളിപ്പിക്കൽ, സംസ്കരണം, മയ്യത്ത് നമസ്കാരം, ഖബറടക്കം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ സാക്ഷിയാവുക എന്നുള്ളതും ഒരു ബാധ്യതയിൽപ്പെട്ടതാണ്. മൂന്നാമത് പറഞ്ഞു വയുജീബുഹു ഇദാ ദഅാഹു. അവൻ നിന്നെ ക്ഷണിച്ചാൽ ആ ക്ഷണം സ്വീകരിക്കുക എന്നുള്ളത് മൂന്നാമത്തെ ബാധ്യതയാണ്. നാലാമത്തെ റസൂൽ പറഞ്ഞു വയുസല്ലിമു അലൈഹി ഇദാ ലഖയഹു. അവനെ കണ്ടുമുട്ടിയാൽ സലാം പറയുക എന്നുള്ളതും ബാധ്യതയാണ്. അഞ്ചാമത്തേത് വ യശിമ്മിത്തുഹു, അവൻ തുമ്മിയാൽ അവന് വേണ്ടി യർഹംകുമുല്ലാ എന്ന് പറയും. ഇദാ അതസ, തുമ്മിയാൽ തുമ്മിയ വ്യക്തി അൽഹംദുലില്ലാ എന്ന് പറയണം. അത് കേട്ട വ്യക്തി യർഹംകുമുല്ലാ എന്ന് പറയണം. അതൊക്കെ പറച്ചിൽ കേവലം പറച്ചിലുകളല്ല, പ്രാർത്ഥനകളാണ്. അതുകൊണ്ട് തന്നെ ആദ്യം തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവന് തുമ്മിയ വ്യക്തി വീണ്ടും പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അൽഹംദുലില്ലാ യർഹംകുമുല്ലാ എന്ന് പറഞ്ഞാൽ ആ തുമ്മിയ വ്യക്തി യഹ്ദീകുമുല്ലാ വയുസ്ലിഹ് ബാലക്കും, അള്ളാഹു നിങ്ങളെ സന്മാർഗത്തിൽ നിർത്തുകയും നിങ്ങളുടെ കുടുംബത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മകൾ പ്രദാനം ചെയ്യുകയും ചെയ്യട്ടെ, സുൽഹ് ഉണ്ടാക്കട്ടെ, രഞ്ജിപ്പുണ്ടാക്കട്ടെ. എന്താ പറയുന്നതിൻ്റെ അർത്ഥം? കുടുംബകലഹാണ്. ഒരു തുമ്മിയ ഒരു വ്യക്തി അയാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ നിന്റെ വീട്ടിലെ നീയും ഭാര്യയും തമ്മിലുള്ള പണക്കം സുൽഹാകട്ടെ എന്ന് പറഞ്ഞു. നമ്മളറിഞ്ഞില്ല. വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ ഭാര്യ പോയതുപോലെയല്ല ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. എന്തുകൊണ്ടാണെന്നറിയോ? ഈ ദുആയുടെ ഫലം. അസ്സലാമു അലൈക്കും, അത് കേടുമ്പോ കൊണ്ടുള്ളതല്ല, അള്ളാഹുവിന്റെ രക്ഷയും സമാധാനവും ഉണ്ടാകട്ടെ എന്നാണ്. ഭയങ്കര ബേജാറാണ്, ടെൻഷനാണ്. ഒരാൾ സലാം പറഞ്ഞാൽ ഭയങ്കര സന്തോഷവും സമാധാനവും. വയൻസഹു ലഹു, ആറാമത്തേതും അവസാനത്തേതും അവന് വേണ്ടി ഗുണകാംക്ഷയുണ്ടാവുക. ഇദാ ഗാബ ഔ ഷഹിദ, അവന്റെ സാന്നിധ്യത്തിലും അസാന്നിധ്യത്തിലും നന്മ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരാൾ. അദ്ദീനു അന്നസ്വിഹ എന്നാണ് റസൂൽ പഠിപ്പിച്ചത്. മതം തന്നെ ഗുണകാംക്ഷയാണ്, മറ്റുള്ളവർക്ക് നന്മയുണ്ടാകണം. ഇത് ആഗ്രഹിക്കുക എന്നുള്ളത് ഒരു മനുഷ്യന്, ഒരു മുസ്ലിമായ മനുഷ്യന്, വിശ്വാസിയായ മനുഷ്യന് വേറൊരു മനുഷ്യന് നൽകാനുള്ള ബാധ്യതകൾ ആറെണ്ണമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഈ ഹദീസിൽ നമുക്ക് മനസ്സിലാക്കാം. റബ്ബ് സുബ്ഹാനഹു വ തആല മുത്തഖിയായി മുഅ്മിനായി ജീവിക്കാനും മരിക്കാനുമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.